ദശകം 13 slokam 3,4. അഹോ ആരണ്യോയം മൃഗൈതി ഹസന്തം ബഹുതരൈഃ ദുരുക്തൈർവിധ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ. മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാം സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുങ്ക്ഥാ മൃധവിധൗ. ഗദാപാണൗ ദൈത്യേ ത്വമപി ഹി ഗൃഹീതോന്നതഗദോ നിയുദ്ധേന ക്രീഡൻ ഖടഖടരവോദ്ഘുഷ്ടവിയതാ രണാലോകൗത്സുക്യാന്മിളതി സുരസംഖ്യേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാത പ്രഥമമിതി ധാത്രാ ജഗദിശേ. അഹോ ആരണ്യഃ പ്ലസ് അയം ആരണ്യോയം മൃഗഃ ഇതി ഹസന്തം ബഹുതരൈഃ പ്ലസ് ദുരുക്തൈഃ ബഹുതരൈർദുരുക്തൈഃ പ്ലസ് വിദ്യന്തം ബഹുതരൈർദുരുക്തൈർവിദ്യന്തം ദിതിസുതം പ്ലസ് അവജ്ഞായ ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാം ദംഷ്ട്രാശിരസി ചകിതാം സ്വേന മഹസാ പയോധൗ പ്ലസ് ആധായ പയോധാവാധായ പ്രസഭം ഉദയുങ്ക്ഥാഃ പ്രസഭമുദയുങ്ക്ഥാഃ മൃധവിധൗ ഗദാപാണൗ ദൈത്യേ ത്വം പ്ലസ് അപി ത്വമപി he ഗൃഹീതോന്നതഗദഃ നിയുദ്ധേന ക്രീഡൻ ഖടഖടരവോദ്ഘുഷ്ടവിയതാ രണാലോകൗത്സുക്യാത് പ്ലസ് മിളതി രണാലോകൗത്സുക്യാന്മിളതി സുരസംഖ്യേ ദ്രുതം പ്ലസ് അമും ദ്രുതമമും നിരുന്ധ്യാഃ സന്ധ്യാതഃ പ്രഥമം ഇതി പ്രഥമമിതി ധാത്രാ ജഗദിഷേ.
നാരദ മഹർഷി அந்த வராகமூர்த்தியை காட்டி கொடுத்ததும் இந்த ஹிரண்யாக்ஷன் சொல்றான், அஹோ ஆரண்யோயம் மிருகஹ இதி ஹசந்தம் பகுதரைஹி துருக்தைஹி வித்யந்தம். അയ്യയ്യേ, ഇതെന്നത് കാട്ടുമൃഗമായിരിക്കേ, വെറും കാട്ടുപന്നി அப்படின்னு ரொம்ப പുച്ഛഭാവത്തിൽ ചൊല്ലറാനാ அந்த ഹിരണ്യാക്ഷൻ. அப்புறம் நிறைய வேண்டாத கெட்ட வார்த்தைகளும் அந்த பன்னியை பற்றி, அந்த வராகத்தை பற்றி சொல்லறானா. ഇതെല്ലാം കേട്ടും ഭഗവാനുക്ക് ഒരു പ്രശ്നവുമില്ല. അവർ அந்த எடுத்து அந்த ഭൂമിയെ அந்த வராகசக்தியோட அதை பூமியை பேலன்ஸ்டாக வைக்கிறார் அதோட பொசிஷனில். அதுக்கப்புறம் என்ன பண்ணுறாருன்னா, ஸ்வேன மகசாபயோதௌ ஆதாய, மேலே கொண்டுപോയി அந்த இதுக்கு தண்ணிக்கு மேலே கொண்டுപോയി அங்கே വെച്ചതുக்கு அப்புறம் അപ്പോൾ ഹിരണ്യാക്ഷൻ சொல்றான், அந்த ഒരു മുനി താടിക്കാരൻ വന്നാൻ, அந்த தாடிக்காரன் வந்துட்டு என்ன இந்த காட்டு மிருகத்தை என்ன காட்டி தந்திருக்கான் அப்படின்னெல்லாம் சொல்லிட்டு, இந்த மிருகத்தை வதம் பண்ணுறതൊന്നും കഷ്ടമേ ഇല്ലേங்கிற மாதிரி ഒരു കയ്യിലെ ഗദയും എടുത്തുകൊണ്ട് വരാൻ ഹിരണ്യാക്ഷൻ. അപ്പോൾ ഉടനെ ഭഗവാനും என்ன பண்ணினார், ഭൂമി அங்கே கொண்டு வச்சதுக்கு அப்புறம் தன்னோட கையிலையும் ഒരു ഗദയെടുக்கிறார். ഖടഖടരവോത്ഘുഷ്ടവിയത നിയുദ്ധേന ക്രീഡൻ, നിറയെ നാഴി രണ്ടുപേരും அந்த ഗദയെ വെച്ച് அந்த பக்கம் இந்த பக்கம் அடிச்சுக்கிறா. அந்த சத்தம் കട കട കടാന്ന് പെരിയ ഇടി മാതിരി മേലെ കേക്കറതാ. അപ്പോൾ ഇവ രണ്ടുപേരുമായിരിക്കപ്പെട്ട എന്താ ദ്വന്ദ്വയുദ്ധം பார்க்கறதுக்கு എല്ലാ ദേവന്മാരും സുരസംഖ്യേ മിളതി, എല്ലാ ദേവന്മാരും அங்கே வந்து நிற்கிறாளாம். அதுக்கப்புறம் பிரம்மா முள்ள சொல்றாராம், ഭഗവാനെ സന്ധ്യ ആഹർത്, സന്ധ്യാകാലം കഴിഞ്ഞാച്ചാനാ இந்த രാക്ഷസാளுக்கெல்லாம் ശക്തി ജാസ്തിയാകും, താമസഗുണം ജാസ്തിയാകും സന്ധ്യാസമയം കഴിഞ്ഞാച്ചാന്ന. അപ്പോൾ അവൾക്ക് ശക്തി ജാസ്തിയായിടും. സന്ധ്യാകാലத்துக்கு முன்னாடி ഭഗവാനെ വധം பண்ணிவிடுங்கோ அப்படிங்கிற மாதிரி பிரம்மா ഭഗവാന്റെ പ്രാർത്ഥന பண்ணிக்கிறார்.